ഓ ഇല്ല, കുറച്ചേരല്ലോ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചേന്നങ്കരിലാണ്. ചേന്നങ്കരിൽ എന്തിനു വന്നെന്നായിരിക്കും നിങ്ങളൊക്കെ ആലോചിക്കുന്നത്. ഇവിടെ നമുക്കൊരു വള്ളം വേണമായിരുന്നു. ഒരു വള്ളം അത്യാവശ്യമായിരുന്നു. ഒരു വള്ളം എടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. ഇവിടെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ചേന്നങ്കരി അതുൽ ഫൈബർ വർക്ക്സിലാണ്. ഇവിടെ വിലക്കുറവിൽ വള്ളം കിട്ടുമെന്നറിഞ്ഞ് അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നമ്മൾ വള്ളമൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ കാഴ്ചകൾ വ്യത്യസ്തമായ കാഴ്ചകളാണ്. പലതരം വള്ളങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ഇന്നത്തെ കാഴ്ച നിങ്ങളെ കൊണ്ടുപോകുന്നത് ഞങ്ങൾ ഈ അതുൽ ഫൈബറിലാണ്. കൂടെ നമ്മൾ എടുത്തിരിക്കുന്ന വള്ളവും. വാ, കാഴ്ചകൾ, ഈ കാഴ്ചകളൊന്ന് കാണാം. ചേട്ടാ ചേട്ടാ ചേട്ടാ, പ്രദീപ് എന്നാണ് ആളുടെ പേര്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ രാജേഷ്.
അജീസ്. അപ്പോൾ ചേട്ടനാണ് ഇനിയിപ്പോൾ ഉള്ള കാര്യങ്ങൾ, ഇവിടുത്തെ എന്തൊക്കെ കാഴ്ചകളുണ്ട്, എന്തൊക്കെയാണ് ഇവിടുത്തെ വർക്കുകളെന്നുള്ളത് ഞാൻ പറഞ്ഞാലത് ശരിയാകത്തില്ല. അതുകൊണ്ട് നമ്മുടെ പ്രദീപ് ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ദേ ഇതിൻ്റെ വിവരണങ്ങൾ ഇവര് ചേട്ടനനിയനാണ്, ഇവർ രണ്ടുപേരും കൂടെ നമുക്ക് പറഞ്ഞു തരും. ഈ വർക്ക്ഷോപ്പ് നടത്തുന്ന പ്രദീപേട്ടനും
എൻ്റെ നിതീഷ്.
നിതീഷും, ഇവർ രണ്ടുപേരും കൂടെ ഈ വർക്ക്ഷോപ്പ് നടത്തുന്നത്. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവർ പറഞ്ഞു തരും. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞാൽ അത് ശരിയാവത്തില്ല, അതുകൊണ്ട് അവർ തന്നെ പറയട്ടെ.
ഇത് നമ്മുടെ ഫിഷിംഗ് കയാക്കാണ്. ഫിഷിംഗ് കയാക്ക് നമ്മൾ ഒരു അച്ചെടുക്കാൻ വേണ്ടി ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കുക. ആ അച്ചെടുത്തില്ല, ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് ഫിഷിംഗ് കയാക്കാണിത്.
ഇതൊക്കെ എന്നാ റേറ്റ് വരും അണ്ണാ?
ഇതിന്
നമ്മൾ സെക്കൻഡ് മേടിച്ച 23.
അല്ല, നമ്മളൊരു പുതിയത് പണിത് കൊടുക്കുമ്പോൾ
25 രൂപ റേറ്റ് വരും പുതിയ.
25. പിന്നെ പൈസ എല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അങ്ങോട്ട് ഇങ്ങനെ കൊടുക്കാം.
പിന്നെ അടുത്തത്
ഇത് എനിക്ക് അച്ഛൻ വെച്ച ഡബിള് കയാക്കിൻ്റെയാണ്.
ഇത് കയാക്കിന്റെ അച്ചാണല്ലേ?
ഡബിൾ സീറ്റാണ്.
എന്നിട്ട്
ഡബിൾ സീറ്റാണ്.
അപ്പൊ ഈ സാധനം
ഇത് ഞങ്ങളൊരു മോൾഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ പണി തീർന്നിട്ടില്ല.
ഇല്ലല്ലേ?
അത് കാരണം പുറത്തൊന്നും പറഞ്ഞിട്ടില്ല. എന്നാ
അപ്പൊ കയാക്കിന്റെ വള്ളങ്ങൾ ഇവിടെ ഏത് ചോദിച്ചാലും ഉണ്ട്.
ഇതിനിപ്പോ നമ്മൾ റേറ്റ് 23 വരും ഡബിളിന്. ഇതിന്റെ സിംഗിൾ ഉണ്ട്, അച്ഛൻ അവിടെ മേലെ ഇരിക്കുകയാണ്. അതിന് നമ്മൾ 13 കൊടുക്കുന്നത്. ഇത് പിന്നെ വട്ടവെള്ളമാണിത്.
ഇത് ഈ വള്ളോ
നമ്മുടെ ഈ വലയിടാനൊക്കെ പോകുന്ന
ഇത് എത്ര കിലോയുടെ?
വലയിടാൻ പോകുന്നത്.
400 കിലോ.
ഇത് 3 ഇതുണ്ട്, സീറ്റുണ്ട് ഇതിന്.
3 സീറ്റ്.
അത് 3 പടിയുണ്ട് ഇതിന്.
മൂന്ന് പടിയുണ്ട്.
ഇതിന് നമ്മൾ വില വരുന്ന ഒരു 23 രൂപ ഒക്കെ വരും.
അപ്പൊ അപ്പുറത്ത്
അപ്പുറത്തെ ഇതിലാണ് 15 അടി വിലയാണ്.
15 രൂപ.
അതിന് നമ്മൾ 17 രൂപ കൊടുക്കാം നമ്മൾ.
17. അപ്പൊ ഇതെല്ലാം ഫൈബർ കൊണ്ട് മാത്രം ചെയ്യുന്നത്.
ഫൈബർ തന്നെ അല്ല. പിന്നെ ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കളിവെള്ളം ഉണ്ടാക്കുക നമ്മൾ.
ആ,
കളിവള്ളല്ലേ
അതിന്റെ എടുക്കാനുള്ള ഇത് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാ നമ്മളിത് ഉണ്ടാക്കുന്ന എല്ലാം ഉണ്ടാക്കുന്നതാണ്.
മോൾഡൊക്കെ നമ്മൾ തന്നെ ഇവിടെ നമ്മൾ തന്നെ
ഇത് വലിയ വള്ളത്തിന്റെ ആണോ? ഇതേട്ടാ
ഇത് മത്സരത്തിനുണ്ട്.
മത്സരത്തിനുള്ള
ഇത് മനസ്സിൽ 11 മീറ്ററിന്റെ വള്ളത്തിന് ഉണ്ടാക്കാനുള്ള
കൊച്ചു വള്ളത്തിന്റെ മത്സരത്തിന് വേണ്ടി.
ആ കൊച്ചു വെള്ള മത്സരത്തിന് ഉണ്ടാക്കാനായിട്ടാണ്. ഇത് സീറ്റില്ലാത്ത കയാക്കാണ്. അതിന്റെ സിംഗിളായിരിക്കുന്നത്. ഇതിന് 13 റേറ്റ് വരുന്നുണ്ട്. അതതിന്റെ ഡബിളായി. സീറ്റില്ലാത്ത കയാക്കാ ഡബിൾ. ഇതിന്റെ എമൗണ്ട് ആവശ്യമനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണ്.
എല്ലാം മോൾഡാണ് നമ്മൾ ആവശ്യത്തിന്
ഇത് മറ്റേ പെഡൽ ബോട്ടില്ലേ, മറ്റേ ചവിട്ട് നമ്മളെ, അതിന്റെ ഇതാണിത്. പിന്നെ ഇതാണ് സിംഗിള് നമ്മുടെ ഇരിക്കുന്നത് കയാക്കിന്റെ സിംഗിളിന്റെ ഇതാണ് ഇരിക്കുന്നത്.
കയാക്കിന്റെ സിംഗിൾ അല്ലേ?
ഇതുണ്ട്, ഇതവിടെ ഉണ്ട് ഒരെണ്ണം.
അതും സിംഗിൾ അല്ലേ?
മൂന്ന് ടൈപ്പ് ഉണ്ട്.
അപ്പൊ കയാക്കിന്റെ ഏത് വെള്ളം ചോദിച്ചാലും ഉണ്ടാക്കി കൊടുക്കും.
ഏത് വെള്ളം നമ്മൾ ഇവിടെ ഉണ്ട്.
ഈ വെള്ളത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ഇത് നമ്മൾ പാച്ച് വർക്ക് ചെയ്ത് കൊടുക്കുക. ഏത് വെള്ളം ഉണ്ടെന്നാലും റിപ്പയർ ചെയ്ത് കൊടുക്കുകയല്ല.
റിപ്പയർ ചെയ്യുക.
ഏത് വെള്ളം വന്നാലും റിപ്പയർ നമ്മൾ കൊടുത്തിരിക്കുക.
ഏത് വെള്ളം വന്നാലും റിപ്പയർ ചെയ്ത് കൊടുക്കും. ഓക്കെ,
എല്ലാം ഫൈബർ കൊണ്ട് തന്നെ.
എല്ലാ ഫൈബർ തന്നെയാണ്.
ഇതൊക്കെ പണി തീർന്നിരിക്കുന്നതാണ് അത്.
അതിന്റെ ഇനി അകത്തൊരു പണിയുണ്ട് അത്.
ഇതൊക്കെ വലിയ ഒത്തിരി പേര് ഉയർന്ന വള്ളങ്ങളാണ്.
ആണ്.
അടിപൊളി മഴയും കൂടാ അല്ലേ?
നല്ല മഴയായി കൂടെ.
പുറകിൽ വെള്ളം കിടപ്പുണ്ട്, അത് കൊടുക്കാണ്ടിരിക്കുകയാണ്. അവിടെ മഴ കാരണം അങ്ങനെ കാണാൻ പറ്റും.
അപ്പുറത്തൊരു
മഴ കാരണം അവിടെ ഒരു വെള്ളം കിടപ്പുണ്ട്,
അതെ, അതുകൊണ്ട്
365 ദിവസം പണി.
പണിയുണ്ട് നമുക്ക്. നമുക്കിവിടെ ഞായറാഴ്ച ഒന്നും അവധിയൊന്നുമില്ല.
നിങ്ങൾക്ക് വേറെ വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ.
ഞങ്ങൾക്ക് വേണ്ടായിട്ട് വേറെ വർക്ക്ഷോപ്പുണ്ട്, അവിടെയും വെള്ളം കിട്ടിയില്ല. അവിടെ ഞാൻ പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. അവിടെ പോയിട്ട്
2 വർക്ക്ഷോപ്പാണ്. ഒരു വർക്ക്ഷോപ്പ് വേണാട്ടുകാടുണ്ട്.
ഞാനിപ്പോൾ അക്കരെ പോയിട്ട് വന്നേ ഉള്ളൂ.
അപ്പൊ ഇവിടെ എങ്ങനെ നമുക്ക് വന്ന് വിടാൻ ഒക്കും? ആ സ്ഥലം കൂടെ ആ
ഇവിടെ 2 റൂട്ടുണ്ട്. ചങ്ങനാശ്ശേരി വരുന്നതാണ് നെടുമുടി വരാം.
നെടുമുടി എന്നിട്ട്
നെടുമുടി എല്ലാവരും ബോട്ട് എപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവിടെ എന്ന് പറഞ്ഞാൽ അത് ഏത് ജെട്ടിയിലാണ് ഇറങ്ങേണ്ടത്?
ചാലച്ചിറ
മഴ കാരണം കേൾക്കാൻ ഒക്കുന്നുണ്ടോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചാലച്ചിറ കിട്ടി. നെടുമുടിയിൽ നിന്ന് വരിക,
ചങ്ങനാശ്ശേരി റൂട്ടിലാണ് നെടുമുടി വന്നിട്ട് അവിടുന്ന് ബോട്ടിന് ചാലച്ചിറ ജെട്ടിയിലാണ്.
ചാലച്ചിറ കിട്ടി ഇറങ്ങാൻ മതി. ബോട്ടെ കയറി ചാലച്ചിറ പിന്നെ കൈനൂര് വരികയാണെങ്കിൽ നേരെ പഞ്ചായത്ത് കെട്ടിയുണ്ട്.
ആ
അവിടെ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ കെട്ടിയുണ്ട്.
ആ ആ
അവിടെ കയറി നേരെ ചാലച്ചിറ പറഞ്ഞാൽ ഇത്.
ഇവിടെ.
ആ പിന്നെ
അപ്പൊ നമ്മൾ പറഞ്ഞാൽ മതി, അതിൽ ഫൈബർ വർക്ക്സ് എന്ന് പറഞ്ഞാൽ മതി, അറിയാം.
അതിന് ഫൈബർ പറഞ്ഞാൽ അറിയാം, എല്ലാവരും അറിയാം.
ആ, അല്ലെ നമ്മൾ നമ്പർ കൊടുക്കാം.
അല്ലെ അല്ലെ പ്രദീപിന്റെ വർക്ക്ഷോപ്പിൽ പോയാലും എല്ലാവർക്കും അറിയാം.
അല്ല നമ്മൾ എല്ലാവർക്കും അറിയാം പ്രദീപ്. ആ, ഏതായാലും നമ്മൾ നമ്പർ കൊടുക്കും.
കോണ്ടാക്ട് നമ്പർ
ആ
ചേട്ടാ, ഇനിയിപ്പോ നിങ്ങൾ ഇതെന്നാ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇപ്പൊ നമ്മൾ കളിവള്ളം ഉണ്ടാക്കാൻ പോവാ. അതായത് നമ്മൾ ഓണത്തിന് മത്സരത്തിൽ കൊച്ചുവള്ളം കളിയുടെ വള്ളം ഉണ്ടാക്കുന്നത്.
ആ കൊച്ചുവള്ളം കളി. അപ്പൊ ഇത് ഇത്രയും വരെ ഉള്ളു നിങ്ങളുടെ പണിക്കാർ?
ഇപ്പൊ നമ്മൾ അല്ല, ഇനി നമുക്ക് അക്കരെ വേറെ വർഷമുണ്ട്.
വർഷം
ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വാക്സ് ഇട്ടുകൊണ്ടിരിക്കുക. വാക്സ് ഇട്ട് തൂത്ത് വൃത്തിയാക്കിയിട്ടാണ് അതിൻ്റെ പുറത്ത് PV ഇടും. PV ഇട്ട് കോട്ടിങ് അടിക്കുക. കോട്ടിങ് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലെയർ ചെയ്തിട്ട് രണ്ട് ലെയർ ചെയ്ത് ലാസ്റ്റ് ജോയിൻറ്റ് ചെയ്യുക.
വള്ളം ജോയിൻ ചെയ്യുക അല്ലേ?
രണ്ടും ജോയിൻറ്റ് ചെയ്യുക. രണ്ടെല്ലാം ജോയിൻറ്റ് ചെയ്തിട്ട് ലാസ്റ്റാണ് നമ്മൾ ഇവനെ റിലീസാക്കും. പിന്നെ
എന്നിട്ടാണ് വീണ്ടും വർക്ക് ചെയ്യുന്നത്
വീണ്ടും വർക്ക് ചെയ്ത് തുടങ്ങും നമ്മൾ. ഇതിപ്പോൾ വാക്സ് ഇട്ടുകൊണ്ടിരിക്കുക.
ആണല്ലേ?
ഇതിന് കുറേ PV സാധനം PV ഇടും നമ്മൾ. PV ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കോട്ടിങ് അടിക്കുക.
ഇപ്പൊ 11 മീറ്ററിന്റെ വള്ളം ഉണ്ടാക്കാനുണ്ടല്ലോ.
11 മീറ്റർ.
11 മീറ്റർ,
11 മീറ്റർ.
അപ്പൊ ഇതെല്ലാം ഒരു 6-7 പേര് കയറുമായിരിക്കും.
7 പേര്,
7 പേര്.
7 വേറെ സീറ്റാ.
7 തുഴ, 5 തുഴ, 3 തുഴ.
7 അടിക്കും അറിയാം, 2 പേര് മുതൽ പണി നടക്കും.
അതെ,
ഇപ്പൊ നമ്മുടെ നാട്ടിലിപ്പോ ഓണമായതുകൊണ്ട് കൊച്ചുവള്ളം കളിയുടെ സമയമാണ്
ആ സമയമായി വരികയാണ്. അത് കാരണം അതിനിപ്പോൾ നല്ല ഓർഡർ വരുന്നുണ്ട്. ഇപ്പോൾ
വരുന്നത്. അവര് ചേട്ടൻ തന്ന് നമുക്ക് തന്ന വള്ളം നമുക്കൊന്ന് കാണാം. നമുക്ക് തന്ന വള്ളം ഇതാണ്. ഇതിനെ തട്ടിട്ടിട്ടില്ല നമ്മൾ.
ഡെക്ക് നമ്മളിപ്പോ വേണ്ടെന്ന് പറയുന്നത്
വേണ്ടെന്ന് പറഞ്ഞ് ഇത് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നമ്മളെ നമ്മുടെ സൗകര്യത്തിൽ ഡക്ക് ഇടാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കണ്ടോ, എഞ്ചിൻ ഉൾപ്പെടെയാണ് നമുക്ക് ഈ വള്ളം നമുക്ക് തന്നിരിക്കുന്നത്. ഇതാണ് നമ്മൾ മേടിച്ചിരിക്കുന്ന വള്ളം.
ഈ വള്ളത്തിന്റെ നീളവും വീതിയും
ഇതിനെന്നാ നീളം കാണും ചേട്ടാ?
ഇത് 8 മീറ്റർ നീളമുണ്ട്,
8 മീറ്റർ. വീതിയോ 1.5 മീറ്റർ.
1.5 മീറ്റർ ഉണ്ട്.
8 മീറ്റർ നീളം 1.5 മീറ്റർ വീതിയുണ്ട്. അപ്പൊ ഈ വള്ളത്തിന് എന്ത് തകരാറുണ്ടെങ്കിലും പ്രതികാരം ഏറ്റിരിക്കുന്നതാണ്.
അത് ഞങ്ങൾ ഏറ്റിട്ടുണ്ട്.
ഞങ്ങൾ 100% ഏൽപ്പിക്കുകയാണ്.
അതിപ്പോ നമ്മൾ ഇവിടുന്ന് മേടിക്കാതെ ആദ്യമേ പറഞ്ഞ് ഇവിടുന്ന് മേടിക്കുന്ന ഏത് സാധനത്തിനും ഇവിടെ നിർമ്മാണ വൈകല്യം ഉണ്ടെങ്കിൽ അവർ ശരിയാക്കി തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
വഴിയിൽ മാത്രമല്ല എന്ത് കംപ്ലൈന്റ് വന്നാലും.
എന്ത് കംപ്ലൈന്റ് വന്നാലും ശരിയാക്കി തരും. അപ്പൊ ഇതാണ് നമ്മൾ മേടിച്ചിരിക്കുന്ന വള്ളം. എഞ്ചിൻ ഉൾപ്പെടെയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഇനി ഇത് ഓടിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ പോകണം. പിന്നെ ഇതാണ് അതിൽ ഫൈബർ വർക്ക്സ്. ഇത് കണ്ടോ? ഇതിപ്പം ഒത്തിരി നാളായോ? എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ 8 വർഷമായി.
8 വർഷം. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പം കുറച്ചേറെ സമയമായി. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പേ ഇവരുടെ വർക്ക്ഷോപ്പിൻ്റെ ഇരിക്കുന്നത് എവിടെയാണ്, എവിടെ വരണം, എങ്ങനെ വരണം, ഫോൺ നമ്പർ ഉൾപ്പെടെ നമ്മൾ പറയുന്നതാണ്. പറയുന്നത് തന്നെയല്ല, കൊടുത്തേക്കാം, ഫോൺ നമ്പറും കൊടുത്തേക്കാം. അപ്പോൾ കാര്യങ്ങളൊന്ന് ഒരു പറയട്ടെ. പ്രിയേട്ടാ പറഞ്ഞത്
നമ്മുടെ വർക്ക്ഷോപ്പിരിക്കുന്നത് ചേന്നങ്കിരി കൂലിപ്പരയ്ക്ക് പള്ളിയുടെ ഓപ്പോസിറ്റാണ്. കൈനേരി വന്നിട്ട് അവിടുന്ന് ബോട്ടെ കയറി ഒരു 10 മിനിറ്റിൽ നമ്മുടെ വർക്ക്ഷോപ്പിലെത്തും. നമ്മുടെ ഫോൺ നമ്പർ 8943903427 നമ്മുടെ നമ്പർ. എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. വള്ളം റിപ്പയറിങ്ങിനാണേലും പുതിയ വള്ളങ്ങൾ ഉണ്ടാക്കാനാണേലും എല്ലാം.
ഏത് സൈസ് വള്ളം വേണേലും ഏത് സൈസ് വള്ളം റിപ്പയർ ചെയ്യണേലും ഇവർ ചെയ്തു തരും. അതിന് എനിക്ക് ഗ്യാരണ്ടി ഉണ്ട്. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. നിങ്ങൾ വള്ളത്തിന് ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ നമ്പർ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി. രണ്ട് നമ്പർ കൊടുത്തേക്കാം, രണ്ട് നമ്പർ വിളിച്ചാൽ മതി. ഏത് രാത്രിയാണേലും അവരെടുക്കും. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വള്ളം, പുതിയ വള്ളം വേണേലും പഴയ വള്ളം വേണേലും അവർ തരുന്നതാണ്. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇനി അടുത്തൊരു നല്ല കാഴ്ചയായിട്ട് വീണ്ടും വരാം. വള്ളം നമുക്ക് രാമനോട് ബ്ലാക്കി.